Hi viewers, welcome back. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. കോട്ടൺ സെറ്റിൻ്റെ കളക്ഷൻസും പാർട്ടി വെയർ കളക്ഷൻസും കാണിക്കുന്നുണ്ട്. 999 വരെയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മീഡിയം ടു XXL വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് കോട്ടൺ സെറ്റിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി വർക്കാണ് അതിൽ കേട്ടോ. 699 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. മീഡിയം ടു XXL വരെ ഇതിൽ സൈസസ് അവൈലബിൾ ആണ്. ഈ സെയിം ഡിസൈനിൽ തന്നെ മീഡിയം മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. കോട്ടൺ പറഞ്ഞാൽ പ്യുവർ കോട്ടൺ അല്ല, ചെറിയൊരു മിക്സിങ് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് മിക്സിംഗ് ഉള്ള കാരണം നമുക്കത് പെട്ടെന്ന് ചുരുങ്ങുക അല്ലെങ്കിൽ വാഷ് ചെയ്യുമ്പോൾ കളർ ഫെയ്ഡ് ആവുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഈ ടോപ്പ് മാത്രം ചെറിയൊരു മിക്സിങ്, ഈ ബോട്ടം ഷോളും കോട്ടൺ ആണ് കേട്ടോ. 699 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ഷോളാണ്. മീഡിയം മുതൽ XXL വരെ സൈസസ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ലൈനിങ് ഉള്ളതാണ് കേട്ടോ. ലൈനിങ് ഉണ്ട് ഇതിൽ. നെക്സ്റ്റ് നോക്കാം. ഞാൻ പെട്ടെന്ന് കാണിച്ചു പോകാം കേട്ടോ. പാർട്ടി വെയർ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. 999 രൂപന്റെ മീഡിയം, ലാർജ്, XL, XXL അത്രയും സൈസസ് ഇത് ഈ ഒരു ഡിസൈനിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഷോൾ നല്ല ലെങ്ത്തും വിട്ടുള്ള ഷോളാണ്. ടോപ്പിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കണം. സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. പ്യുവർ കോട്ടൺ അല്ല എന്നാണ്, പ്യുവർ കോട്ടൺ അല്ല എന്നുള്ളൂ. പ്യുവർ കോട്ടൺ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടില്ല. ചെറിയൊരു മിക്സിംഗ് ഉണ്ടെന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടം ഷോളിലത്തെ ഡിസൈനൊക്കെ നല്ല വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് ഐറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ DTDC choose ചെയ്ത ഒരു 2-ഓ 3-ഓ ദിവസം കൊണ്ടൊക്കെ അധികം കിട്ടാറുണ്ട്. അപ്പോൾ DTDC കണ്ട് പെട്ടെന്ന് കിട്ടണമെന്നുള്ളവർ DTDC choose ചെയ്യുക കേട്ടോ. നോക്കാം. പിന്നെ നിങ്ങൾക്ക് പാർസൽ കയ്യിൽ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ അത് മസ്റ്റാണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണ്ടേ? ആ റിട്ടേൺ എടുക്കണമെങ്കിൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ അയക്കണം. ഇല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. ഡാമേജ് ആ വീഡിയോയിൽ തന്നെ കാണിക്കണം. പലരും ഓപ്പണിംഗ് വീഡിയോ പറഞ്ഞിട്ട് അയക്കും. ജസ്റ്റ് വീഡിയോ എന്താ നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ല. അതിനല്ല നമ്മൾ ഓപ്പണിംഗ് വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾ ആ ഡാമേജ് ഉള്ള പീസില്ലേ, ഏത് ഭാഗമാണോ ഡാമേജ് അത് വീഡിയോയിൽ കാണിക്കണം കേട്ടോ. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ക്യാമറ ഓണാക്കി വെച്ചാൽ മതി. ഓക്കെ.
നല്ല അടിപൊളി കളറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. നോക്കാം, ഷോള് നല്ല ലെങ്ത്തും വിട്ടുള്ള ഷോളാണ് കേട്ടോ. ഇതൊരു നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇതിലൊക്കെ വന്നിട്ടുള്ളത്. സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നമ്മൾ ഏത് നമ്പറാണോ സ്ക്രീനിൽ കൊടുക്കണം ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കണം, എന്നാലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ medium to XXL size available ആണ്. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. ടോപ്പാണെങ്കിലും ബോട്ടാണെങ്കിലും ഒക്കെ നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ചുരിദാറിന് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ചെസ്റ്റ് സൈസും സ്ലിറ്റിൻ്റെ അടുത്ത സൈസൊക്കെ മെഷർ ചെയ്തിട്ടുള്ള സൈസ് നിങ്ങൾ പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നോക്കാം, 999-ൻ്റെ കളക്ഷനാണ്. ലാർജ് സൈസാണ് കേട്ടോ. പെട്ടെന്ന് കാണിച്ചു പോവാം. ഇത് ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. നെക്കിൽ നല്ല അടിപൊളി ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഡാർക്ക് അല്ല, കുറച്ച് ലൈറ്റ്. ഇത് ഷിനോൺ മെറ്റീരിയലാണ്. ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ലാർജ് സൈസിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. 999 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും എടുത്തുള്ള ഷോളാണ്. ചെറിയ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതെല്ലാം 999 രൂപ മാത്രമാണ് കേട്ടോ. ഷിനോൺ മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് ഷിനോൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതൊരു പീച്ച് ഷെയ്ഡാണ്. നോക്കാം, ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ്. നെക്സ്റ്റ് ബോട്ടം ഇത് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്.
ഒരു റെഡിഷ് മെറൂൺ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. എല്ലാതും സെയിം മെറ്റീരിയൽ അല്ല കേട്ടോ. ഇന്നത്തെ വീഡിയോയിലൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്ന് ചോദിക്കും കേട്ടോ. ഇനി നിങ്ങൾ ഉദ്ദേശിക്കണ മെറ്റീരിയൽ ആയില്ലെങ്കിലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ഇത് ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് ഷെയ്ഡാണ്. അതിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. ഇത് സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ ഇതിലൊക്കെ. അപ്പോൾ റേറ്റ് കുറവാണ് വിചാരിച്ചിട്ട് മെറ്റീരിയൽ ക്വാളിറ്റി ഇല്ലാത്തതാണെന്ന് വിചാരിക്കണ്ട, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ശരാരയാണ്. ഇത് ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്ക് ഇതിൽ വരുന്നുണ്ട്. ബോട്ടം ഷോളിലൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് ഷിനോൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതൊരു പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ കളറാണെങ്കിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. എല്ലാതും അല്ല, ചില കളേഴ്സ് ചെറുതായിട്ടൊരു ഡിഫറൻസ് ഉണ്ടാവും. അത് വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ അങ്ങനെയാണ് കിട്ടുള്ളൂ. പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിക്കണം കേട്ടോ. സെയിം കളറാണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്കാണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ഇത് ഷിനോൺ മെറ്റീരിയലാണ്. 999 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ലാർജ് സൈസാണ്. XXL വരെയുള്ള കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. XXL നമുക്ക് അടുത്ത വീഡിയോസിലൊക്കെ നോക്കാം കേട്ടോ. XXL stock എത്തിയിട്ടില്ല, അതുകൊണ്ടാണ്. അടുത്ത വീഡിയോ പറഞ്ഞാൽ ഒരു 2-3 വീഡിയോയ്ക്ക് ശേഷം ഉണ്ടാവും. XXLൻ്റെ കളക്ഷൻസ് എത്തുന്നുള്ളൂ, അതുകൊണ്ടാണ് XXL കാണിക്കാത്തത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇതും ഷിനോൺ മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. ഒരു ഡാർക്ക് ആഷ് കളറാണ് കേട്ടോ. ഇതൊക്കെ ലാർജ് സൈസാണ്. മീഡിയം സൈസ് വരെ വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്താൽ മതിയാവും കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതിൽ. നെക്സ്റ്റ് നോക്കാം. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് XL സൈസാണ്. ഇത് ചിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇനി കാണിക്കുന്നതൊക്കെ XL സൈസിലുള്ളതാണ്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ചിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഇത് ഒന്നും കൂടെ ഡാർക്കാണ് കേട്ടോ മെറൂൺ. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നോക്കാം. ഇത് ഷിനോൺ മെറ്റീരിയൽ ആണ്. നല്ലൊരു അടിപൊളി ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ അതിൽ. നെക്സ്റ്റ് നോക്കാം. ഇതൊക്കെ എക്സൽ ആണ് സൈസ്. 999 രൂപയാണ് ഇതിന്റെ പ്രൈസ്. ഇത് സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ബോട്ടം. നെക്സ്റ്റ് നോക്കാം. ഇതും ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഷോളിൽ അതുപോലെ നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി ഡിസൈനും സീക്വൻസ് വർക്കൊക്കെയാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇത് ചിനോൺ മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. ഒരു മെഹന്തി ഗ്രീനില്ലേ, ആ ഒരു കളറാണ് കേട്ടോ. നെക്സ്റ്റ് കളറ് ഇത് നല്ലൊരു റെഡാണ് കേട്ടോ. ചില്ലി റെഡാണ്. ഇതിലും നെക്കിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ്. ഷിനോൺ മെറ്റീരിയലാണ്. 999 രൂപയാണ് ഇതിന്റെ പ്രൈസ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ Ottapalam തോട്ടക്കരയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ റോഡ് സൈഡിലല്ല ഷോപ്പുള്ളത്, ഇപ്പോൾ വീടിന്റെ ഫ്രണ്ടിലായിട്ടാണ്. അപ്പോൾ നമ്മൾ ഓപ്പണിങ് പുതിയ ഷോപ്പ് എടുത്തിട്ടുണ്ട്. ഓപ്പണിങ് ഉണ്ടാവും. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയാം കേട്ടോ അടുത്ത വീഡിയോ. ഇതൊരു ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്.
ഇത് സ്കൈ ബ്ലൂ അല്ല കേട്ടോ, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ XL സൈസാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള ഐറ്റംസാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. ഇതും ചിനോൺ മെറ്റീരിയലാണ്. നിങ്ങൾ സൈസ് കറക്റ്റ് പറഞ്ഞിട്ട് എടുക്കണം. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. XL എന്ന് പറയുകയാണെങ്കിലും അതിൻ്റെ നിങ്ങൾ വേറെ ചെയ്യണ ചുരിദാറിൻ്റെ മെഷർ ചെയ്തിട്ടുള്ള സൈസല്ലേ, 42, 43 അല്ലെങ്കിൽ 41 അങ്ങനെയുള്ള സൈസ് പറഞ്ഞിട്ട് എടുക്കണം. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ബോട്ടത്തിൻ്റെ സൈസൊക്കെ നിങ്ങൾ പറഞ്ഞു തന്നാൽ നമ്മൾ ഇവിടുന്ന് ചെക്ക് ചെയ്യും. ഏത് സൈസ് ആണെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് അയക്കുള്ളൂ. അപ്പോൾ അൺസൈസ് ആണെങ്കിൽ നമ്മൾ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിക്കേ വേണ്ടുള്ളൂ, ഇത്ര സൈസ് ഉണ്ടോ ഒന്ന് ചോദിക്കേ വേണ്ടുള്ളൂ. എന്നാൽ നിങ്ങൾക്കും നഷ്ടം ഉണ്ടാവില്ല, നമുക്കും നഷ്ടം ഉണ്ടാവില്ല. ഓക്കെ, അതുകൊണ്ടാണ് പറയുന്നത് റിട്ടേൺ ഉണ്ടാവില്ല എന്ന് കേട്ടോ. അതുപോലെ തന്നെ ഓപ്പണിംഗ് വീഡിയോ ഡാമേജ് പീസ് നിങ്ങൾക്ക് നമ്മൾ ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ടാണ് അയക്കുന്നത്. എങ്കിലും എന്തെങ്കിലും ഡാമേജ് ഉള്ള ഐറ്റം നമ്മൾ കാണാത്ത എന്തെങ്കിലും ഡാമേജ് ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ റിട്ടേൺ എടുക്കണ്ടേ. റിട്ടേൺ എടുക്കണമെങ്കിൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ അയക്കണം കേട്ടോ, എന്നാലാണ് റിട്ടേൺ എടുക്കുള്ളൂ. ജസ്റ്റ് ഒന്ന് വീഡിയോ നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ക്യാമറ ഒന്ന് ഓണാക്കി വെച്ചാൽ മതി. എന്നിട്ട് ആ വീഡിയോ നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ റിട്ടേൺ എടുക്കും, അല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് കുറച്ച് പേര് നമ്മൾ ഈ കട്ട് ചെയ്യുന്ന സമയത്തല്ലേ പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ കത്രികയൊക്കെ തട്ടിയിട്ടുള്ള അതൊക്കെ നമ്മളെ ഭാഗത്തു നിന്നുള്ള ഡാമേജ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് 2-3 ഐറ്റം നമ്മൾ റിട്ടേൺ എടുത്തിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് അത് നിങ്ങളുടെ മിസ്റ്റേക്കാണോ അല്ലെങ്കിൽ ഇവിടുത്തെ മിസ്റ്റേക്കാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓപ്പണിംഗ് വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. ഇതൊക്കെ ഷിനോൺ മെറ്റീരിയലാണ്. ഞാൻ ഏതെങ്കിലും മെറ്റീരിയൽ പറയാത്തതുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. നിങ്ങളിപ്പോൾ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയില്ലല്ലോ ഇത് ഏത് മെറ്റീരിയൽ ആണെന്നൊന്നും. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന മെറ്റീരിയലിനെ വേണമെന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ ചോദിക്കണം കേട്ടോ. ഇതൊരു കോട്ടൺ മിക്സഡ് മെറ്റീരിയലാണ്, XL സൈസാണ്. നോക്കാം. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ്. 999 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് 60 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്, ഡാർക്ക് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. XXL ആണ്, XL ആണ് കേട്ടോ സൈസ്.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ വന്നിട്ട്. ഇതെല്ലാം 999 രൂപ മാത്രമേ ഉള്ളൂ. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ. ഇപ്പോൾ വെഡ്ഡിങ് സീസൺ അല്ലേ? അപ്പോൾ അഫോർഡബിൾ പ്രൈസിൽ ഒരുപാട് പേര് ചോദിച്ചിരുന്നു 999-ന്റെ കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ട്. 999-ന്റെ കളക്ഷൻസ് കാണിക്കുമോ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ സ്റ്റോക്കുള്ള ഐറ്റംസ് ഒക്കെ എടുത്തിട്ടൊന്ന് വീഡിയോ ചെയ്തതാണ് കേട്ടോ. ബോട്ടം. ഇപ്പോൾ ഞാൻ കാണിച്ചതൊക്കെ ഷിമ്മർ മെറ്റീരിയലാണ്. നല്ലൊരു ഗ്ലൈസിംഗ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു ഷിമ്മർ മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് ശരാരയാണ് കേട്ടോ. ഇതും എക്സൽ സൈസാണ്. 999 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം. നെക്സ്റ്റ് നോക്കാം. ഇതും ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. ഷിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതൊക്കെ എക്സൽ സൈസാണ്. ഇതൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം. ഷോളിലൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള കളേഴ്സ്.
നെക്സ്റ്റ് ഒരു ഒലീവ് ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്ക് ഒലീവ് ഗ്രീൻ ആണ് ബോട്ടം. ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ്. നെക്സ്റ്റ് നോക്കാം. ഇത് ഷിമ്മർ മെറ്റീരിയലാണ്. ഇതിന്റെ ഷോള് ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി ഷോളാണ്. ഒരു കോൺട്രാസ്റ്റ് കളറാണ് ഷോൾ വന്നിട്ടുള്ളത് കേട്ടോ. ഷോള് ജോർജറ്റ്, ബോട്ടം ടോപ്പും ഷിമ്മർ മെറ്റീരിയലാണ്. ഇത് ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയലാണ്. ബോട്ടം ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ചെറിയ ഇതാണ് ഇതുപോലെയാണ്. നെക്സ്റ്റ് നോക്കാം. ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ അത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ചിനോൺ മെറ്റീരിയലാണ്. ബോട്ടം ഇതും ചിനോൺ മെറ്റീരിയലാണ് കേട്ടോ. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് XXL സൈസാണ് കേട്ടോ. ചിനോൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് നെക്കിൽ ഹാൻഡ് വർക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ഇതിപ്പോൾ നമ്മൾ ഇവിടുന്ന് അയക്കുമ്പോൾ ഡാമേജ് നോക്കിയിട്ടാണ് അയക്കുക. ചെറിയ എന്തെങ്കിലും സ്റ്റോൺ പോവാനോ ഒക്കെ ചാൻസ് ഉണ്ട് ഇതുണ്ടോ ഇങ്ങനെ നോക്കാം. അതുപോലെ ഷോളിലും നല്ല നല്ല ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ചെറിയ എന്തെങ്കിലും സ്റ്റോൺ വർക്ക് പോയാലും കുഴപ്പമില്ലാന്ന് ഉള്ളവർ മാത്രം ഈ ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇത് നമ്മൾ ഇവിടുന്ന് അയക്കുമ്പോൾ ചെക്ക് ചെയ്തിട്ടാണ് അയക്കുക. ചിലപ്പോൾ പാർസൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അയക്കുമ്പോൾ ഇതിന്റെ സ്റ്റോൺ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ഫോട്ടോ ചോദിക്കുക, ഡാമേജ് ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് പർച്ചേസ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ ഏതെങ്കിലും സ്റ്റോൺ എന്തെങ്കിലും പോയിക്കുകയാണെങ്കിൽ നിങ്ങളത് ഡാമേജ് ആണെന്ന് പറഞ്ഞിട്ട് റിട്ടേൺ അയക്കരുത്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഹാൻഡ് വർക്കിന്റെ കാര്യമാണ് പറഞ്ഞത്. ഹാൻഡ് വർക്ക് നമുക്ക് ഗ്യാരണ്ടി ഇല്ലാത്ത ഐറ്റമാണ്. നമ്മൾ ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ടാണ് മാക്സിമം അയക്കുക. ഇത് ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയലാണ്.
നെക്സ്റ്റ് ഇതൊരു ഷിമ്മറിൽ പെട്ടൊരു മെറ്റീരിയലാണ്. ചെറിയൊരു ഗ്ലേസിംഗ് ഉള്ള റേറ്റാണ്. കളറൊക്കെ നല്ല ലെങ്ത്തും എടുത്തുകൊണ്ട് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നിങ്ങൾ മിസ്സാക്കണ്ട. പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോട്ടോ. നമ്മൾ ഓരോ ഐറ്റം വീഡിയോ ഇടുമ്പോഴും ഓരോ നമ്പറാണ് കൊടുക്കുന്നത് കേട്ടോ സ്ക്രീനിൽ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുക. വീഡിയോയിൽ ഏത് നമ്പറാണോ കൊടുത്തിരിക്കുന്നത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. എന്നാലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ഒരു നേവി ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഇതെല്ലാം 999 രൂപ മാത്രമേ ഉള്ളൂ. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. XXL ആണ് കേട്ടോ സൈസ്. ഇതിന്റെ സ്ലിറ്റിന്റെ സൈഡിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. ഇത് സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇത് ഷിമ്മർ മെറ്റീരിയലാണ്. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. സ്കൈ ബ്ലൂ അല്ല കേട്ടോ. വീഡിയോയിൽ സ്കൈ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. നെക്സ്റ്റ് നോക്കാം. ഇത് ചിനോൺ മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. ഇതെല്ലാം 999 രൂപയാണ് കേട്ടോ പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് 60 രൂപ ഉണ്ടാവും. DTDC ആയിട്ടും പോസ്റ്റലായിട്ടൊക്കെ നമ്മൾ അയക്കുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം.
നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സൈസ് കറക്റ്റ് പറഞ്ഞിട്ട് എടുക്കണം. അതുപോലെ ഓപ്പണിംഗ് വീഡിയോ ചോദിക്കണം. പിന്നെ കളറ് ചില ഐറ്റംസ് ചെറിയ കളർ ചേഞ്ച് ഉണ്ടാവും, അത് നിങ്ങളൊന്ന് ചോദിക്കണം. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. ചെറിയ ചേഞ്ച് ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യില്ല, അപ്പോൾ തന്നെ ചോദിക്കണം. പിന്നെ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുന്നത്. നിങ്ങൾ കോൾ ചെയ്യണ്ട. കോൾ ചെയ്താലും ചെയ്തില്ലെങ്കിലും നമ്മൾ റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ മെസ്സേജ് അയച്ചിട്ട് ഒറ്റ പ്രാവശ്യം മെസ്സേജ് അയച്ചാൽ മതി. ഒരു 5-6 സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ അയച്ചോ, അവൈലബിൾ ആണോ എന്ന് ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരും കേട്ടോ. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. എല്ലാ ഇപ്പോൾ ഒരു സ്ക്രീനിൽ കൊടുത്ത 4 നമ്പറൊക്കെ ചില സമയത്ത് കൊടുക്കാറുണ്ട്. അതിലൊക്കെ വേറെ വേറെ സ്റ്റാഫുകളാണ് നിങ്ങൾക്ക് റിപ്ലൈ തരിക. എല്ലാതും ഒരാളല്ല നോക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. ഇത് ഷിമർ മെറ്റീരിയലാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.